Rahul മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിടാൻ വിസമ്മതിച്ചിരിക്കുകയാണ് B J P councillor. Palakkad ശാസ്ത്രോത്സവം പരിപാടിയിൽ നിന്ന് നഗരസഭാ കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ mini krishnakumar ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. പരിപാടി നടക്കുന്ന സ്കൂളിലെ ഡിജിറ്റലൈസേഷൻ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി സ്തംഭിച്ചിരിക്കുകയാണെന്നും ഇതിനു പിന്നിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണെന്നും mini krishnakumar പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിടാൻ താല്പര്യപ്പെടുന്നില്ലെന്നും തന്റെ പ്രവർത്തനങ്ങളിൽ സ്ത്രീവിരുദ്ധത പ്രകടിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്നും രാഹുലിനൊപ്പം വേദി പങ്കിടുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ നിലപാടെന്നും ഒരു പ്രവർത്തക എന്ന നിലയിൽ താനത് അംഗീകരിക്കുന്നുവെന്നും mini krishnakumar പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി യാതൊരു തരത്തിലും സഹകരിക്കില്ലെന്ന് ബി ജെ പി മുതിർന്ന നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ പങ്കെടുക്കുന്ന ഒരു വേദിയിലും പങ്കെടുക്കരുതെന്ന താക്കീതും എല്ലാ നേതാക്കൾക്കും നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് mini krishnakumar ഇറങ്ങിപ്പോയത്. മന്ത്രിമാരായ എം ബി രാജേഷ്, വി ശിവൻകുട്ടി എന്നിവർക്കൊപ്പമാണ് രാഹുൽ വേദി പങ്കിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നതിന് പിന്നാലെ ഇടത് സംഘടനകൾ അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുമായിരുന്നു ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് വിദ്യാഭ്യാസ പറഞ്ഞിരുന്നു. വാർത്തയെല്ലാം വായിച്ച് കുട്ടികളുടെ ഇടയിൽ ആശങ്കയുണ്ടെന്നും രാഹുൽ സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതെന്നുമാണ് അന്ന് ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആശംസാ പ്രസംഗം നടത്തിയത്. രാഹുലിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന് പാലക്കാട് നഗരസഭ അധ്യക്ഷയും ബി ജെ പി നേതാവുമായ പ്രമീള ശശിധരനെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. പാലക്കാട് നടന്ന പട്ടയമേളയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും Kongad M L A K ശാന്തകുമാരിയും രാഹുലിനൊപ്പം വേദി പങ്കിട്ടിരുന്നു. മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെ രാത്രികാല പരിപാടികളിൽ മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. ഇത് ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിഷേധം പേടിച്ചിട്ടാണെന്ന കാര്യം പകൽ പോലെ വ്യക്തം. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ സജീവമാക്കാൻ shafi parambil അടക്കമുള്ളവർ മുൻകൈയെടുത്തിരുന്നു. തുടക്കത്തിൽ രാഹുൽ പാലക്കാട് മണ്ഡലങ്ങളിലെ പരിപാടികളിൽ സജീവമാകുന്നത് നേതൃത്വത്തിനുള്ളിലും മുതിർന്ന നേതാക്കൾക്കിടയിലും അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. പിന്നീട് അതൃപ്തി പരസ്യമാക്കാൻ പോലും കഴിയാത്തത്ര വിമർശനമാണ് രാഹുലിനെതിരെ ശബ്ദമുയർത്തിയവർക്ക് നേരെ വന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും രാഹുലിന് അകമഴിഞ്ഞ പിന്തുണയാണ് പലരും നൽകുന്നത്. അടുത്ത് തന്നെ ആശാവർക്കർമാരുടെ സമരത്തിലും രാഹുൽ എത്തിയിരുന്നു. കെ കെ രമ രാഹുലുമായി വേദി പങ്കിട്ടതും വാർത്തയായിരുന്നു.